അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട അഷ്റഫ് ഫൈസി, ഓൾഡ് മുഹീദ്ദീൻ ജുമാ മസ്ജിദ്, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന അതുപോലെ മുഖ്യ പ്രഭാഷകനുമായ വൈ കുഞ്ഞഹമ്മദ് സാദി ഖത്തീബ്, ചേറുക്കോട്ട മൊയ്തീൻ ജുമാ മസ്ജിദ്, നമ്മുടെ ഈ മഹത്തായ പരിപാടിയിൽ കൂട്ടുപ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്താമെന്നേറ്റ ബഹുമാനപ്പെട്ട സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ അൽ ഖാദിരി യമനി അവർകളെ, നമ്മുടെ ബഹുമാനപ്പെട്ട ജമാഅത്ത് പ്രസിഡന്റ് അഹമ്മദ് മിറാജ്, ജമാഅത്ത് സെക്രട്ടറി ബസീർ കൊല്ലങ്കൈ, ഇവിടെ വന്നിട്ടുള്ള സാദാർത്ഥികളെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനം ആഘോഷിക്കുമ്പോൾ ഇങ്ങനെയൊരു വേദിയിൽ നിൽക്കാൻ തന്നെ കഴിഞ്ഞത് നിങ്ങളുടെ മുമ്പിലും അതുപോലെ തന്നെ ഈ പണ്ഡിതന്മാരുടെ ഇടയിലും നിന്ന് രണ്ടു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞു തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ്. അൽഹംദുലില്ലാഹ്. ഈ നബിദിന വേളയിൽ നിങ്ങളുടെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരു മദ്ഹെങ്കിലും പറയുക എന്നത് എന്നിൽ നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിൽ വെച്ച് പറയുകയുണ്ടായി, എന്നെ കാണാത്ത ഒരാൾ സ്വർഗത്തിൽ പോകുമെന്ന്. എന്നെ കാണാത്ത ഒരാൾ സ്വർഗത്തിൽ പോകുമെന്ന് പറയുമ്പോൾ അവിടെ നിന്നും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ആരാണ് നബിയെ അങ്ങനെ ഒരാൾ? അദ്ദേഹം ആ മഹാനായ മനുഷ്യൻ എന്ത് സൽക്കർമ്മമാണ് ചെയ്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഉമറെ, നീ അവരോട് തന്നെ ചോദിക്കണം. ഇന്നാലെന്ന സ്ഥലത്ത് ഒരു മലച്ചെരുവിന്റെ മലഞ്ചെരുവിന്റെ അടിയിൽ ഇന്ന മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്. ആ മനുഷ്യനോട് പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഉടനെ തന്നെ തന്റെ കുതിരയുമായി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മലഞ്ചെരുവിലേക്ക് അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹത്തോട് പോയി ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ സ്വർഗത്തിൽ പോകുന്ന എന്നെ കാണാത്ത, കണ്ണ് കാണാത്ത, എന്നെ കാണാത്ത മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിന്റെ കാരണം? ആ മഹാനായ മനുഷ്യൻ തിരിച്ചു കാണിച്ചു. ഉമർ ഖത്താബിനൊന്നും മനസ്സിലായില്ല. ചിരിച്ചു കാണിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ ഒരൊറ്റ പല്ല് പോലും ഉണ്ടായിരുന്നില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണിത്? അദ്ദേഹം പറയുകയുണ്ടായി, ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻ പല്ലിന് കേടുപറ്റിയപ്പോൾ 50ഓളം വരുന്ന സഹാബികളെ ഉഹുദ് യുദ്ധത്തിൽ ശത്രുക്കളുടെ ആക്രമണത്തെ നിരീക്ഷിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലമുകളിൽ കയറ്റി നിർത്തിയപ്പോൾ അവിടെ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം സ്വീകരിക്കാതെ ഇറങ്ങി വന്ന് ആ സമയത്ത് മുസ്ലിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് പാഠമായിട്ടാണ് ഉഹുദ് യുദ്ധം അവിടെ നടന്നത്. ആ സമയത്ത് ശത്രുക്കളുടെ ആക്രമണം വളരെ വല്ലാത്ത രീതിയിൽ ആക്രമണം ഉണ്ടായപ്പോൾ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിലെ ഒരു പല്ല് നഷ്ടപ്പെട്ടു. ആ പല്ല് നഷ്ടപ്പെട്ട വിവരമറിഞ്ഞ ഈ മനുഷ്യൻ തന്റെ വായിലെ മുഴുവൻ പല്ലുകളും കുത്തിപ്പൊട്ടുകയാണ് ഉണ്ടായത്. ആ മനുഷ്യൻ അറിഞ്ഞില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പല്ലാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ ആ മഹാനായ മനുഷ്യൻ തന്റെ മുഴുവൻ പല്ലുകളും കുത്തിപ്പൊട്ടുകയുണ്ടായി. അതാണ് ആ മനുഷ്യനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാത്ത ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് പ്രവേശനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനം കൊണ്ടാടുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയുകയാണ്, ഇന്നത് വളരെ സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ വളരെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഏത് സോഷ്യൽ മീഡിയകൾ നോക്കിയാലും അവിടെ പുത്തൻ ആശയക്കാർ അതിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരെ ആക്രമിക്കുന്ന രീതിയിൽ ഒരുപാട് ഇസ്ലാമിക വിദ്യാഭ്യാസം, ചുരുങ്ങിയ വിദ്യാഭ്യാസം മാത്രമുള്ള നമ്മുടെ പോലുള്ള ആൾക്കാരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12-നാണ് ജനിച്ചത്. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ 12-നാണ് വഫാത്തായത്. ഈ വഫാത്തായത് നമ്മൾ ആഘോഷിക്കാൻ പാടുണ്ടോ? അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് അരുൾ ചെയ്ത രണ്ട് കാര്യങ്ങൾ. ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ മേൽ 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖാചരണം പാടില്ല, തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ ഒഴികെ. രണ്ടാമത്തെ കാര്യം, എന്റെ ജനനവും എന്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. അതിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നാം വളരെ ഭംഗിയായി ആഘോഷിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ഉദാഹരണം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു മഹാനായ, വളരെ സൂക്ഷ്മതയോടെ ജീവിച്ച, അള്ളാഹുവിനെ പേടിച്ച് വളരെ സൂക്ഷ്മതയോടെ ഇസ്ലാമിന്റെ ശരീരത്തിൽ തന്നെ ജീവിച്ച് ഭരണം കാഴ്ചവെച്ച ഒരു മഹാനുണ്ടായിരുന്നു. ആ മഹാൻ തന്റെ അനുയായികളോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ ആയിരക്കണക്കിന് മെഴുകുതിരി കത്തിച്ചുകൊണ്ടാണ് അന്നവിടെ മൗലിദ് പാരായണങ്ങളും മറ്റും നടന്നത്. എന്നിട്ട് അദ്ദേഹം തന്റെ അനുചാരന്മാരോട് പറയുകയാണ്, എനിക്ക് ഇതിലും കൂടുതലും സമ്പത്തുണ്ടായിരുന്നെങ്കിൽ ആ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ റസൂലിന്റെ നബിദിനത്തിന് വേണ്ടി ഞാൻ ചെലവഴിക്കുമായിരുന്നു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാം, നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ സമ്പത്തും തന്നെ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ നബിദിനത്തിലേക്ക് ചെലവഴിച്ചാൽ നമുക്ക് ഒരു തടർച്ചയും സംഭവിക്കില്ല. അത് നമുക്ക് അമലായി തന്നെ സ്വീകരിക്കും തന്നെ. നമുക്ക് ഏറ്റവും ബഹുമാനപ്പെട്ട മർഹൂം ബഹുമാനപ്പെട്ട ആലമ്പാടി ഉസ്താദ് അവർ ഇതേ വേദിയിൽ നിന്ന് ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിന പരിപാടിയെക്കുറിച്ച് വളരെയധികം രൂക്ഷമായ ചർച്ച നടക്കുന്ന സമയത്ത് നമ്മൾ ഇതേ വേദിയിൽ നിന്നും പ്രസംഗിക്കുകയുണ്ടായി. നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് മുഴുവനും നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിനത്തിന്റെ 12-ന്റെ ആ ദിവസത്തിന് വേണ്ടി നിങ്ങൾ അലങ്കാരത്തിന് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തന്നെ അത് നിങ്ങളുടെ ഏറ്റവും വലിയ അമലായി സ്വീകരിക്കപ്പെടുമെന്ന് നമുക്കൊക്കെ പ്രിയങ്കരനായ പരിചിതനായ ബഹുമാനപ്പെട്ട മർഹൂം ആലമ്പാടി ഉസ്താദ് ഇതേ വേദിയിൽ എന്റെ ചെറുപ്പകാലത്ത് മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ നിന്നും കേട്ടതായി ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ ഇരിക്കുന്ന സമയത്ത് ഞാൻ കൂടുതലൊന്നും അതുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കർത്തവ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് വാക്കുകൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം നമ്മുടെ പുറം നാട്ടിലൊക്കെ നമ്മെക്കുറിച്ച് വളരെ മതിപ്പാണ്. കാരണം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിന പരിപാടികൾ വളരെയധികം ആവേശഭരിതമായി ഒരുമയോടെ സന്തോഷത്തോടെ ഐക്യത്തോടെ കൊണ്ടാടുന്ന ഒരു നാടായിട്ടാണ് നമ്മുടെ ഇരു മദ്രസകളിൽ ഇരു ജമാഅത്തിലെയും നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. കാരണം നമുക്കറിയാം, 5-6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇരു മദ്രസകളിലായി 300-350ഓളം കുട്ടികൾ പഠിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് വെറും 200 കുട്ടികളും 210 കുട്ടികളുമാണ് രണ്ട് മദ്രസകളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും തന്റെ മക്കളെ സ്കൂളുകളിലുള്ള മദ്രസ വിദ്യാഭ്യാസങ്ങൾ അയക്കുകയാണ്. നാം വളരെ പേടിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ മദ്രസകളിലെ ജമാഅത്തിന്റെ കരുത്തരായ ഭാരവാഹികൾ നമ്മുടെ മദ്രസയിലേക്ക് വേണ്ടി ഉസ്താദുമാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ സുന്നത്ത് ജമാഅത്താണോ നമ്മുടെ മദ്രസകർക്ക് പഠിപ്പിക്കാൻ പറ്റിയ ആൾക്കാരാണോ എന്ന് വളരെയധികം സൂക്ഷ്മ പരിശോധന നടത്തിക്കൊണ്ടാണ് അവരെ മദ്രസകളിലേക്ക് അവരെ പഠിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നത്. നമ്മളാണെങ്കിലും നമ്മുടെ മക്കളെ ആരെന്നറിയാത്ത പേരെന്നറിയാത്ത ടീച്ചർമാർ, അതായത് ഉസ്താദുമാരും ടീച്ചർമാരും പഠിപ്പിക്കുന്ന മദ്രസ സ്കൂളുകളിൽ കൊണ്ടുപോയി മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം മുതൽ, ജനനം മുതൽ മരണം വരെ അവൻ ഇസ്ലാമികരമായി എങ്ങനെ ജീവിക്കണമെന്ന് അവന്റെ മനസ്സിലേക്ക് കുത്തി നിറച്ചു കൊടുക്കേണ്ട ഒരു സ്ഥലമാണ്, നിറച്ചു കൊടുക്കുന്ന സ്ഥലമാണ് മദ്രസ. നമ്മളതിനെ നിസ്സാരമായി കാണാൻ പാടുള്ളതല്ല. അവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ അല്ലെങ്കിൽ ഉസ്താദിമാർ അവർ പുത്തനാശയക്കാരാണ്. സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഈ യോഗം അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട അഷ്റഫ് ഫൈസി ഓൾഡ് മൊയ്തീൻ ജുമാ മസ്ജിദ് അവർക്ക് എന്റെ പേരിലും ഈ ഇത്തിഹാദുൽ സാഹിത്യ സമാജത്തിന്റെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. അതുപോലെ ഈ വേദിയിലുള്ള ബഹുമാനപ്പെട്ട സദർ മുഅല്ലിം MS Maulavi, Jamaat secretary Basheer Kollankai, Jamaat treasurer E Abdul Rahman Haji, Sadar Muallim Muhammad Baqavi, Hasan Ali Saqafi, Umar Faizy, Muhammad Maulavi, Moosa Maulavi, Haider Sadi, അതുപോലെ തന്നെ നമ്മുടെ നാടിലെ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ സമ്പത്തായ ഒരുപാട് സാദാത്തുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എങ്കിലും അവർക്കൊക്കെ നമ്മുടെ ഈ പരിപാടിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ ഇന്ന് നമ്മുടെ ഘോഷയാത്രയിൽ പങ്കെടുത്ത ഒരുപാട് നല്ലവരായ നാട്ടുകാർക്കും അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും, നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിപാടിയാണ്. ഇവിടെ പ്രായഭേദമന്യേ മധ്യവയസ്കരും കൂടുതലുള്ള ആൾക്കാർ വരെ നബിദിന പരിപാടിക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊന്നും നമുക്കൊരിക്കലും പാഴ്ചെലവാവില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അമലായി തന്നെ ഉണ്ടാവും. ബഹുമാനപ്പെട്ട ഹനീഫത്തങ്ങൾ, നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് CM Ahmed Meraji, എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട്, മറ്റിവിടെ എത്തിയ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ അധ്യക്ഷസ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് അഷ്റഫ് ഫൈസി അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.